പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ട്.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
சேலையில பெண்களோட அழகையும் வேஷ்டியில ஆண்களோட கம்பீரத்தையும் பார்க்கும்போது இந்த உலகத்திலே சிறந்த ஆடை வடிவமைப்பு தமிழந்துதான்னு தோணுச்சு.
എങ്ങനെ?
சேலையில பெண்களோட அழகையும் வேஷ்டியில ஆண்களோட கம்பீரத்தையும் பார்க்கும்போது இந்த உலகத்திலே சிறந்த ஆடை வடிவமைப்பு தமிழந்துதான்னு தோணுச்சு.
இங்க இந்த பிரிச்சு பாக்குறதுல இருக்குல்ல, தமிழ் மலையாளி, அது எதுவும் கிடையாது. அதான் நம்ம கேஎஸ்கியோட கொள்கை.
ഇത് നാടകമല്ല, മര്യാദക്ക് പറ.
இங்க எல்லாருமே ஒண்ணுதான், ஒன்னாதான் இருப்போம்.
ഇത് ക്യാമ്പയിൻ സ്പീച്ച് ഒന്നല്ല, ഫ്രഷ് സ്പീച്ച് ആണ്.
എന്തുവാടേ ഇത്?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എന്താണ് നിന്റെ പേര്?
കതിർ.
കതിർ,
നല്ല പേര്.
നിന്റെ ഹെയർ സ്റ്റൈൽ അടിപൊളിയാർക്ക്. മനസ്സിലുള്ള പേര് കമലാണ് ഉനക്ക്. പറടാ.
ആണെങ്കിൽ
വെട്ടിடுறேன்.
എന്താണ് നിന്റെ ശബ്ദത്തിനൊരു മാറ്റം?
അയ്യോ ഇല്ല ചേട്ടാ.
എന്റെ പേര് ജോസഫ് കുരുവിള, ഇതാണ് എന്റെ നാട്.
ഓഹോ.
ഇനി നടക്കപ്പോറത് യുദ്ധം.
ബെസ്റ്റ് തുടക്കം. അടുത്ത ലക്കം എഴുതേണ്ടത് ചെകുത്താൻ യാദൃച്ഛികമായി മാലാഹയെ കാണുന്ന അധ്യായമാണ്.
എവിടെ പോകുന്നു?
அவ்வளோதான், அப்போ ரெடி, பாட்டுக்கு போகலாம்.
സ്റ്റാർട്ട് பண்ணலாமா?
മല കയറാൻ പോയൊരു മായാണ്ടിക്കെന്തോന്ന് കരിവണ്ണൂരുള്ളൊരു ഉണ്ടവട. ഉണ്ടവടയും കൊണ്ട് തെണ്ടി നടന്നപ്പോൾ പുള്ളോത്തി പെണ്ണൊന്നു കണ്ണിൽ മിന്നി. തെന്നിത്തേറിച്ചോര പുള്ളോത്തി പെണ്ണിന്റെ വായ തുറന്നപ്പം ഭരണിപ്പാട്ട്.
എന്നടാ പണി വെച്ചിരിക്കീங்க?
അടിവായോ പെണ്ണെ ഓടിവായോ തെയ്യക്കം തെയ്യക്കം.
നിർത്ത് മോനെ മഹാരാജ, ഇത് നീ വല്ല സർക്കസ് കമ്പനിക്കാർക്കും കൊടുക്ക്. ആന സൈക്കിൾ ഓട്ടുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിക്കാം.
തേഞ്ഞൊട്ടി നടന്നാലും ഇനിയൊരു കുഴി തേടില്ല, ഒറ്റയാനായാലും പുഷ്പിക്കില്ല.
എടാ മഹാരാജ, ഒരു മെലഡി ഉണ്ടാക്ക്. കേൾക്കുമ്പോ തന്നെ മനസ്സിങ്ങനെ മെൽറ്റായിട്ട് പോകുന്നൊരു അനുഭൂതി ഉണ്ടാക്ക് പ്ലീസ്.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്.
ചന്ദനത്തിൽ പൊട്ടു ഒന്ന് വെച്ചു വരട്ടെ ഞാൻ, ചന്ദനത്തിൽ പൊട്ടു ഒന്ന് വെച്ചു വരട്ടെ ഞാൻ, മുണ്ടുടുത്ത് മടക്കി കുത്തി പൊളിച്ചു വരട്ടെ.
വേണ്ട. എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഒന്നാം ക്ലാസ് സുന്ദരനായി മിടുക്കൻ ഇവിടെ വന്നല്ലോ.
മാങ്ങാ തൊലി.
ഓണത്ത് സദ്യ പോലെ ജിമിക്ക് പൊണ്ണ കണ്ടല്ലോ.
ഇതെന്താ ഇങ്ങനെ?
പഞ്ചസാര നാണം വന്നല്ലോ.
ഇതെന്ത് പാശ?
കച്ചറ.
അയ്യടാ വെള്ളം പോലെ പ്രേമം വന്നല്ലോ.
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്?
തനക്ക് നക്കണ തനക്ക് നക്കണ ചണ്ടമേള ചലക്കട്ടോ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയാ?
കടകം ഇനിക്ക മിനുക്കട്ടോ തമ്പുരാന് പൊൻകടകം ഇനിക്ക മിനുക്കട്ടോ.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
தமிழ்ல இருந்து உருவான தானே சார் Malayalam.
അതിന്
சின்ன வயசுல இருந்து எல்லாரும் அண்ணன் தம்பி சொல்லி தானே சார் வளர்த்தாங்க. இவனுக்கு மட்டும் ஏன் சார் எங்க மேல இவ்வளவு வெறுப்பு காமிக்கிறானுங்க?
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
தமிழ்ல இருந்து Malayalam மட்டும் இல்லடா, தெலுங்கு, கன்னடம், ஏன் இந்தியாவில் இருக்கிற முக்காசி மொழி தமிழ்ல இருந்தா உருவாச்சு.
ഇനി എന്ത് ചെയ്യും?
ഇതൊന്നും വെളി പറയരുത് കേട്ടോ, നാണക്കേടാണ്.
இந்தியாவில இருந்தா பாகிஸ்தான் பிரிஞ்சு போச்சு. அவன் நம்மளை எதிரியா நினைக்கல.
ഇത് ടൂ മച്ച്, ഇത് ടൂ ടൂ മച്ച്, எது ടൂ മച്ച്.
இவர்களெல்லாம் தமிழ்நாட்டுக்கு வந்து பார்க்க சொல்லுங்க. இந்த தமிழை எப்படி வாழ வைக்கிறான்னு தெரியும்.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.